ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala ത്തിൽ KSRTC കീഴിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ KSRTC SWIFT വിഭാഗത്തിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഡ്രൈവർ കം കണ്ടക്ടർ തസ്തികയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്കത് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ കഴിയുക. അതിലേക്ക് CMD വഴി, സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞ സ്ഥാപനം വഴിയാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. നമുക്ക് ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ KSRTCയിൽ, Kerala സർക്കാരിന് കീഴിൽ KSRTCയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് KSRTCയുടെ സബ്സിഡറി ഫേമായിട്ടുള്ള KSRTC SWIFT എന്ന് പറയുന്ന വിഭാഗത്തിലേക്ക് വേണ്ടിയിട്ട് ഡ്രൈവർ കം കണ്ടക്ടർ എന്ന് പറയുന്ന തസ്തികയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് CMD വഴിയാണ് റിക്രൂട്ട്മെന്റ് വന്നിരിക്കുന്നത്. CMD വഴിയാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇപ്പോൾ യോഗ്യതകൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 10-ാം ക്ലാസ്, മിനിമം 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ ഹെവി പാസഞ്ചർ വാഹനങ്ങൾ 5 വർഷത്തിൽ കുറയാതെ ഉള്ള ഡ്രൈവിങ്ങിലുള്ള പ്രവൃത്തി പരിചയം കൂടി വേണമെന്നുണ്ട്. അതുപോലെ 24 വയസ്സ് മുതൽ 55 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനങ്ങളുടെ പ്രവർത്തനങ്ങളെ പറ്റിയുള്ള അറിവും വാഹനങ്ങളിൽ ഉണ്ടാകുന്ന ചെറിയ തകരാറുകൾ കണ്ടെത്തി പരിഹരിക്കുന്നതിനുള്ള അറിവും അഭികാമ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിലേക്ക് CMDയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്, സെൻറ്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന സ്ഥാപനം വഴി www.cmd.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, KSRTCയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.